നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Parappur ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, എ ഡി സി പാടശേഖര സമിതി, കേരസമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനം ആഘോഷിച്ചു. ഇരിങ്ങല്ലൂർ കുറ്റിത്തറമ്മൽ എ എം യു പി സ്കൂളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അംജദ ജാസ്മിൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിലുള്ള മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. കാർഷിക സെമിനാറിന് ഹോർട്ടിക്കൾച്ചർ വകുപ്പിലെ സാരംഗൻ നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് ഇ കെ സൈദുബിൻ, കൃഷി ഓഫീസർ ടി പി അൻസിറ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സഫിയ കുന്നുമ്മൽ, പി ടി റസിയ, ഉമൈബ ഉർഷമണ്ണിൽ, താഹിറ എടയാടൻ, ബ്ലോക്ക് മെമ്പർ നാസർ പറപ്പൂർ, മെമ്പർമാരായ ഐക്കാടൻ വേലായുധൻ, C Kunhammad master, A P Hameed, A P Shahida, Lakshmanan Chakkuvai, V Saleema teacher, C Abdul Kabeer, T E Sulaiman, N Sumayya, P Fasna Farsana, വിവിധ കക്ഷി പ്രതിനിധികളായ സലാം കറുമണ്ണിൽ, V Mubarak, Muhammad Kuttikkattil, P K Ashraf, Ali Thekkethil, T Wahid, A Ayyappan, K Abubakar, V K Udayabhanu, N Abbas, M K Raziya, C T Saleem, K P Rasheed, panchayat secretary Sajeesh Manikandan എന്നിവർ പ്രസംഗിച്ചു.
അതിനുവേണ്ടി പ്രചോദിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ ഈ കർഷക ദിനാചരണം. പ്രത്യേകിച്ചൊരു നേതാവുണ്ടായിരുന്നില്ല. അവരിൽ നിന്ന് പുതിയ നേതാക്കൾ ഉദയം ചെയ്യുകയാണ് ഉണ്ടായത്. ആ കർഷക സമരമാണ് രാജ്യത്തെ ഏറ്റവും ശക്തമായ. ഒരു ഭാഗത്ത് വിദ്യാർത്ഥി സമരം ഉണ്ടായിരുന്നു. അതോടൊപ്പം ശ്രദ്ധിക്കപ്പെട്ടു.